മലയാള സിനിമയിലെ പകരം വെക്കാനില്ലാത്ത അതുല്യ കലാകാരനായിരുന്നു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. പി.എൻ. മേനോൻ സംവിധാനം ചെയ്ത് 1973-ൽ റിലീസ് ചെയ്ത ദർശനം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. ഹാസ്യതാരമായും സ്വഭാവ നടനായും മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണൻ എം.ടി. വാസുദേവൻ നായർ സംവിധാനം ചെയ്ത ഒരു ചെറു പുഞ്ചിരി എന്ന ചിത്രത്തിൽ നായകനായും അഭിനയിച്ചിട്ടുണ്ട്. ഒടുവിൽ ഉണ്ണികൃഷ്ണനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ ജനാർദ്ദനൻ. വളരെ സാധുവായ മനുഷ്യനാണ് അദ്ദേഹമെന്നും ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ എല്ലാവരും അല്പായുസുകളായിരുന്നുവെന്നും ആ വീട്ടിൽ ആണുങ്ങൾ വാഴില്ലെന്നും ജനാർദ്ദനൻ പറയുന്നു. അഭിനയിക്കുകയാണെന്ന് തോന്നാത്ത രീതിയിൽ അഭിനയിക്കുന്ന ആളാണ് അദ്ദേഹമെന്നും അദ്ദേഹത്തിന്റെ അഭിനയത്തോട് കൊതി തോന്നിപ്പോകാറുണ്ടെന്നും ജനാർദ്ദനൻ കൂട്ടിച്ചേർത്തു. വളരെ സാധുവായ ഒരു മനുഷ്യനാണ് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ. ഞാനുമായി അടുത്ത് ഇടപഴകിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. എന്നോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് തന്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്നത് താനാണെന്ന്. അവരുടെ വീട്ടിൽ എല്ലാവരും അല്പായുസുകളായിരുന്നു. അവരുടെ വീട്ടിൽ ആണുങ്ങൾ വാഴില്ല. നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരിടയ്ക്ക് ഞാനും ജയറാം, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ജഗതി, നരേന്ദ്രപ്രസാദ് എന്നിവർ ഒരു ടീം പോലെ 10-30 പടങ്ങൾ ചെയ്തിട്ടുണ്ട്. അഭിനയിക്കുകയാണെന്ന് തോന്നാത്ത രീതിയിൽ അഭിനയിക്കുന്ന വേറൊരു നടൻ മലയാളത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ നാച്ചുറലായിട്ട് അഭിനയിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. കൊതി കിട്ടുന്ന അഭിനയം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹം നന്നായി പാട്ടുപാടുകയും മൃദംഗം വായിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു, ജനാർദ്ദനൻ പറയുന്നു.